പരിശുദ്ധ മഞ്ഞുമാതാവിന്റെ അഞ്ഞൂറ്റി പതിനെട്ടാമത് കൊബ്രേരിയ തിരുനാളിന് മുന്നോടിയായി പത്രസമ്മേളനം നടത്തി. വികാരി ഫാദർ ആന്റണി കുരിശിങ്കൽ, കൈക്കാരൻ Milton Rivera, parish council secretary Don Savio, Thomas Chempakassery, president Anaurin Pinheiro എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.
പുറം മഞ്ഞുമാതാ ബസിലിക്കയിൽ പരിശുദ്ധ മഞ്ഞുമാതാവിന്റെ തിരുനാൾ ഈ വർഷം ജൂലൈ മുപ്പതാം തീയതി കൊടിയേറുകയാണ്. ഓഗസ്റ്റ് അഞ്ചാം തീയതി തിരുനാൾ. അപ്പോൾ തിരുനാളുമായി ബന്ധപ്പെട്ട് എപ്പോഴും നിങ്ങൾ മാധ്യമപ്രവർത്തകർ ഒത്തിരിയധികം സഹകരണം എപ്പോഴും ഉണ്ടാകാറുണ്ട്. പരിശുദ്ധ മാതാവിന്റെ തിരുനാളും ആ ബസിലിക്കയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലും ഒത്തിരിയധികം സപ്പോർട്ട് നിങ്ങൾ നൽകുന്നുണ്ട്. അതിന് പ്രത്യേകം നന്ദി അർപ്പിക്കുകയാണ്. ഈ തിരുനാളിന്റെ ആരംഭമായിട്ട് പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത് തീയതികളിൽ ഒരു ധ്യാനം, മരിയൻ ധ്യാനം നടത്തപ്പെടുന്നു. അതിനുശേഷം ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തി ഒമ്പത് വരെയാണ് നവനാൾ ദിനങ്ങൾ. മുപ്പതാം തീയതി കൊടിയേറ്റം, അഞ്ചാം തീയതി വരെ ഏഴ് ദിവസം തിരുനാൾ ദിനങ്ങളാണ്. അതിനുശേഷം എട്ടാം ഇടം ആഘോഷിക്കുന്നത് ഓഗസ്റ്റ് പതിനഞ്ചാം തീയതിയാണ്. ഈ ദിവസങ്ങളിലൊക്കെ ഒത്തിരിയധികം ജനങ്ങൾ നിങ്ങൾക്കറിയാവുന്നതുപോലെ പള്ളിപ്പുറം മഞ്ഞുമാതാ ബസിലിക്കയിലേക്ക് വരും. അതൊരു നാടിന്റെ ഏഹ്, ഒരു ആഘോഷമാണ്. ഈ ആഘോഷത്തിലേക്ക് എല്ലാവരെയും, എല്ലാ നാട്ടുകാരെയും എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങളുടെ ആ പ്രവർത്തനം വഴിയായിട്ട്, സഹായം വഴിയായിട്ട് ഈ ഒരു ഏഹ്, തിരുനാൾ ജനങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് നിങ്ങൾ നിങ്ങളുടെ സഹായം അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു. എല്ലാ മാധ്യമപ്രവർത്തകർക്കും നിങ്ങളുടെ എല്ലാ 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 സഹകരണത്തിനും ഈ അവസരത്തിൽ നന്ദി അർപ്പിക്കുകയും ചെയ്യുന്നു. നമ്മുടെ ഈ വർഷത്തെ പ്രസിദ്ധിയായിട്ട്, അതിന്റെ പ്രതിനിധിയായിട്ട് ഇവിടെ വന്നിരിക്കുന്നത് അനുറിനാണ്. പ്രത്യേകം സ്വാഗതം ചെയ്യുന്നു. ഏ, അവരുടെ ഫാമിലിയാണ്, മെമ്പേഴ്സാണ് എന്റെ ഈ തിരുനാൾ ഏറ്റെടുത്ത് നടത്തുന്നത്. ലേറ്റ് ഫാത്തിമ ആൻഡ് ആൽബർട്ട് പിൻഹീറോ, അവരാണ് അവർ പാരൻസ്. അവരുടെ സഹോദര അവരുടെ മക്കളാണ് ഒരുമിച്ച് ഈ വർഷത്തെ തിരുനാൾ ഏറ്റെടുത്ത് നടത്തുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് നിങ്ങളെ ഔദ്യോഗികമായിട്ട് എല്ലാവരെയും ക്ഷണിക്കുന്നതിനായിട്ട് ഈ അവസരത്തിൽ
Behalf, I first Thank God for the opportunity God has given us to celebrate this feast as Thanksgiving. And uh, I thank Father, Reverend Father Anthony for helping us and uh, showing us how to go about it. And uh, we thank also Secret- uh, Secretary Don Savio Gonsalves and the uh, trustees, Mister Thomas and Mister Milton Almeida, Almeida, for all the help. We thank you, press, not only for today and for the feast, but we thank you for the wonderful work that you do to keep us informed about society and the happenings and to give us a clear picture of what news is. So today, on behalf of my siblings, my brothers and sisters and our families, myself, my family, we invite you all to please uh, support us with, as Father said, to help the feast reach the public so that more people would come to honor God. This is actually for adoration of God. So we hope that with your um, publications and whatever work you do, that more people would come and get the blessings of God. And thank you for all the hard work that you do day and night. And please, individually, all of you present and all those not present also, we would invite you for the feast and for all the uh, functions that are going forward. Thank you.
പ്രത്യേകിച്ച് സാധാരണ എല്ലാ വർഷവും ഉള്ള പോലെ തന്നെ എല്ലാ ഈ പിതാക്കന്മാരുടെ പ്രസൻസ് ഉണ്ടായിരിക്കും ആ ദിവസങ്ങളിൽ. മൂന്ന് പിതാക്കന്മാരാണ് വരുന്നത്. പിന്നെ സ്പെഷ്യൽ ഗസ്റ്റുകളായിട്ട് വരുന്നവരുണ്ടാവും.
Myself, we are six children. So we six of us, our spouses and our children. Around twenty-three to twenty-five people are there, but we do not know how many of them will be able to attend the feast. Everybody is trying, but there are some burdens.
All of them are
All of them are, I'm the only one in India, the others are all abroad.
oh,
So they have to reach uh, Kerala. God willing, everything will go smoothly and everybody will be able to reach.
you got to
നവനാൾ ദിനങ്ങൾ ഇരുപത്തി
അത് ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തി ഒമ്പത് വരെയാണ് നവനാൾ ദിനങ്ങൾ വന്നിരിക്കുന്നത്. അതിനുശേഷം മുപ്പതാം തീയതി കൊടിയേറ്റം. അന്ന് നമ്മൾക്ക് രാവിലെ നമ്മൾ പോലീസ് ഡെസ്കിൻ്റെ ഉദ്ഘാടനം ഉണ്ടായിരിക്കും. നമ്മുടെ D Y S P Jayakrishnan സാറാണ് വരുന്നത്. പിന്നെ അതിനുശേഷം പത്ത് മണിക്ക് കടൽ വെഞ്ചിരിപ്പ് എന്നൊരു ഇതുണ്ട്. നമ്മൾ രണ്ട് ബോട്ട് കടലിലേക്ക് പോയിട്ട് അതിൻ്റെ കടൽ വായുടെ അവിടെ വരെ പോകും. അതിനുശേഷം അവിടെ നിന്ന് വെഞ്ചിരിക്കുന്ന ഒരു കർമ്മമുണ്ട്. ബോട്ടിൽ നമ്മുടെ രൂപങ്ങളും എല്ലാവരും അലങ്കരിച്ച് വെക്കും. അങ്ങനെ അന്ന് വൈകിട്ട് അഞ്ച് മണിക്കാണ് കൊടിയേറ്റം. നമ്മുടെ ആ ഇടവകക്കാരൻ തന്നെയായ റൈറ്റ് റവറന്റ് ഡോക്ടർ ഡെന്നിസ് കുറുപ്പശ്ശേരി, അദ്ദേഹം കണ്ണൂരിലെ സഹായ മെത്രാനാണ്. ഈ അടുത്താണ് മെത്രാനായിട്ട് അഭിഷേകം ചെയ്യപ്പെട്ടത്. നമ്മുടെ പള്ളിപ്പുറം മഞ്ഞുമാത ഇടവക്കാരനാണ്. അദ്ദേഹമാണ് കൊടിയേറ്റം നടത്തുന്നത്. അതിനുശേഷം മുപ്പത്തൊന്ന് ആഗസ്റ്റ് ഒന്ന് രണ്ട് തീയതികളിലൊക്കെ വിവിധ വ്യക്തികൾ, അച്ഛന്മാരൊക്കെ അവിടെ വരും. തിരുനാളിൻ്റെ തലേ ദിവസം വേസ്പര ദിനം ആ പള്ളിപ്പുറം മഞ്ഞുമാത ഇടവക്കാരൻ തന്നെയായ പള്ളി കോട്ടപ്പുറം രൂപതയുടെ മെത്രാൻ റൈറ്റ് റവറന്റ് ഡോക്ടർ അംബ്രോസ് പുത്തൻ വീട്ടിലാണ് തിരുനാളിൻ്റെ അന്നത്തെ ദിവ്യബലി മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നത്. പിന്നെ തിരുനാൾ ദിനം നമ്മൾക്ക് നമ്മുടെ ആദ്യത്തെ കോട്ടപ്പുറം രൂപതയുടെ മെത്രാൻ, വരാപ്പുഴ രൂപതയുടെ ആർച്ച് ബിഷപ്പ് എമിരിത്തൂസ് ആയ മോസ്റ്റ് റവറന്റ് ഡോക്ടർ ഫ്രാൻസിസ് കളറയ്ക്കൽ പിതാവാണ് തിരുനാൾ ദിനം വരുന്നത്. അപ്പം അങ്ങനെ ഏഴ് ദിവസത്തെ തിരുനാളുകളാണ്, തിരുനാൾ ദിനങ്ങളുണ്ട്. അതിനുശേഷമാണ് എട്ടാം ഇടത്തിലേക്ക് നമുക്ക് പോകുന്നത്, ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി വരെ. ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി എട്ടാം ഇടമായിട്ട് ആഘോഷിക്കുന്നു. അതോടുകൂടി ഈ തിരുനാളിന് സമാപനം കുറിക്കും.
ബസിലിക്ക റെക്ടർ ആന്റണി അച്ഛ, മറ്റ് പള്ളി കമ്മിറ്റി, നമ്മുടെ പ്രസിഡന്റിയായിട്ടുള്ള ബനോറി മാഡം, ഇന്ന് നമ്മൾ ഇവിടെ മഞ്ഞുമാതാ മാതാവിൻ്റെ പെരുന്നാൾ അഞ്ഞൂറ്റി പതിനെട്ടാം കൊമ്പ്രേരി പെരുന്നാളിൻ്റെ വിവരങ്ങൾ നിങ്ങൾക്ക് നൽകുവാനായിട്ടാണ് നമ്മൾ കൂടിയത്. നിങ്ങളുടെ എല്ലാവരുടെയും സഹായം വികാരിയച്ഛൻ അഭ്യർത്ഥിച്ചമാതിരി തന്നെ നമ്മുടെ പെരുന്നാളിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും ഈ നാട്ടിലുള്ള എല്ലാ ജനങ്ങൾക്കും ലഭിക്കുവാനായിട്ട് നിങ്ങളെല്ലാവരുടെയും സഹായം അഭ്യർത്ഥിച്ചിരിക്കുന്നു. അതുമാതിരി നിങ്ങളെല്ലാവരും ഇവിടെ എത്തിച്ചേർന്നതിന് വികാരിയച്ഛൻ്റെ പേരിലും പ്രസിഡന്റിൻ്റെ പേരിലും ഞങ്ങളുടെ കമ്മിറ്റി അംഗങ്ങളുടെ പേരിലുമുള്ള ഹൃദയംഗമായ നന്ദി ഞാൻ അറിയിക്കുന്നു.